നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ R R B Group Dയുടെ ഒരു കേസിന്റെ അപ്ഡേറ്റ് കൂടി വന്നിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് മാർച്ച് മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് കേസിന്റെ ഫൈനൽ വിധി ഉണ്ടാവുമെന്ന് ആർ ആർ ബിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ കോർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവിടെ നിന്ന് കേസ് വീണ്ടും പോസ്റ്റ്പോൺ ചെയ്യുകയുണ്ടായി. അത് മെയ് മാസം ഇരുപത്തിയാറാം തീയതിയിലേക്കാണ് പോസ്റ്റ്പോൺ ചെയ്തത്. എന്നാൽ ഇപ്പോഴൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് കൂടി വന്നിരിക്കുകയാണ് ഈ ഒരു ഓഫീസുമായി ബന്ധപ്പെട്ട്, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്. അതായത് ന്യൂഡൽഹിയുടെ ഹൈക്കോടതി, ന്യൂഡൽഹി ഹൈക്കോടതിയാണ് ഈ കേസിന്റെ വിധി പുറപ്പെടുവിക്കേണ്ടത്. ഈ ഒരു കേസ് നമ്പറിൽ വരുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിമൂന്ന് നൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമ്പറിലുള്ള ഡബ് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേസ് നമ്പറിലുള്ള ഈ ഒരു കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്, ഈ കേസ് വീണ്ടും എന്ത് ചെയ്തിരിക്കുകയാണ്? റീഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ് വീണ്ടും. അതായത് മെയ് മാസം ഇരുപത്തി ആറാം തീയതിയിലേക്കാണ് കേസ് മാറ്റിയത്. ആദ്യം മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതി ഫൈനൽ വിധി ഉണ്ടാകുമെന്ന് പറഞ്ഞു. അത് പിന്നീട് മെയ് മാസം ഇരുപത്തിയാറാം തീയതിയിലേക്ക് ആ കേസ് വീണ്ടും മാറ്റി. ഇപ്പോഴിതാ ജൂലൈ മാസം ഇരുപത്തി ആറാം തീയതിയിലേക്ക് കേസിന്റെ ഡേറ്റ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അതായത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് കൂടുതൽ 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 ചർച്ചകൾ ഇതിലേക്ക് പോവുകയാണ്. പക്ഷേ അതായത് ഏപ്രിൽ മാസം വരെ, ജൂലൈ മാസം വരെ ഈ കേസിന്റെ വിധി നീളുമ്പോൾ യാതൊരു കാരണവശാലും ഈ കേസ് അല്ലെങ്കിൽ ഈ ഒരു എക്സാമിനേഷൻ ക്യാൻസൽ ചെയ്യാനുള്ള യാതൊരു സാധ്യതയുമില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതായത് നിലവിൽ വന്നിരിക്കുന്ന മുപ്പത്തിരണ്ടായിരം വേക്കൻസിയിലേക്കുള്ള എക്സാമിനേഷൻ നടക്കുക തന്നെ ചെയ്യും. അതിനകത്തിൽ യാതൊരുവിധ വ്യത്യാസങ്ങളും ഇനി ഉണ്ടാവാനായിട്ട് സാധ്യതയില്ല. ചിലപ്പം കോടതിയിൽ നിന്ന് ചില വിധികൾ ഉണ്ടാവും. അതായത് എക്സാമിനേഷന്റെ ഡേറ്റ് ചിലപ്പോൾ എന്താണ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ ഈ ഒരു പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇട്ട് I T ഐക്ക് എന്താണ് പുതിയ വേക്കൻസി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടോ ഒക്കെയുള്ള ഒരു പരാമർശം ഉണ്ടായിരിക്കും. പക്ഷേ ഈ എക്സാം ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഏതാണ്ട് ഒരു കോടിയിലധികം ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ലെവലിൽ ഒരു കോടിയിലധികം ആളുകളാണ് ഈ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ യാതൊരു കാരണവശാലും ഈ എക്സാമിനേഷൻ ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. അതായത് ഈ ഒരു എക്സാമിനേഷന് പകരമായിട്ട് ചിലപ്പോൾ ഒരു I T ഐക്ക് ഒരു നോട്ടിഫിക്കേഷൻ ഇട്ട് പുതിയൊരു വേക്കൻസി ക്രിയേറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കുമായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു എക്സാമിനേഷന്റെ ഡേറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായേക്കാം. പക്ഷേ എന്താണ്, എക്സാമിനേഷൻ ക്യാൻസൽ ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ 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 വിരളമാണ് എന്നുള്ള കാര്യമാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുക. അപ്പം നിലവിൽ ജൂലൈ മാസം ഇരുപത്തി ആറാം തീയതിയാണ് എന്ത് ഈ ഒരു എക്സാമിനേഷന്റെ നെക്സ്റ്റ് ഒരു ഹിയറിംഗ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. നമ്മൾ ജൂലൈ മാസത്തേക്കാണ് എക്സാമിനേഷൻ പ്രതീക്ഷിക്കുന്നത്. അതായത് ജൂലൈ മാസം, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായിട്ടായിരിക്കാം ഈ ഗ്രൂപ്പ് ഡിയുടെ എക്സാമിനേഷൻ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കേസിന്റെ വിധി എന്തുമായിക്കോട്ടെ, അത് ഒരു കാരണവശാലും എക്സാമിനേഷൻ ക്യാൻസൽ ചെയ്യുന്നു എന്നൊരു വാർത്ത ഉണ്ടാവാനുള്ള സാധ്യത വളരെ വിരളമാണ്.
അപ്പം നിങ്ങൾ വെറുതെ ഇത്തരത്തിലുള്ള വാർത്തകൾ കേട്ട് നിങ്ങൾക്കൊരു ഒരു സമാധാനം കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കാം. ഓക്കെ, നിങ്ങളുടെ പഠനം പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്തു, അഞ്ഞൂറ് രൂപയാണ് ജനറൽ കാറ്റഗറിയിൽ ഒരാൾ പേ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾ പേ ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ പണം അവരുടെ കയ്യിൽ പോയിട്ടുണ്ട്. അപ്പൊ ഈ കേസ് വെറുതെ എന്താണ് എക്സാമിനേഷൻ ക്യാൻസൽ ചെയ്യുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു ന്യൂസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. tenth level base ചെയ്തുകൊണ്ടുള്ള എന്താണ് ഒരു ക്വാളിഫിക്കേഷൻ തന്നെ ഈ ഒരു എക്സാമിനേഷൻ നടക്കാനായിട്ടുള്ള സാധ്യതയാണ് കൂടുതൽ. ഇപ്പൊ നിങ്ങൾ പഠിക്കാനായിട്ട് തയ്യാറായി നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കാം. കേസുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ നടന്നോട്ടെ, നിങ്ങളുടെ പഠനം എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ നിർത്താനായിട്ട് പാടില്ല. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ തയ്യാറിൽ നിന്ന് നിങ്ങൾ എടുത്ത ഡിസിഷനിൽ നിന്ന് പിന്മാറാനായിട്ട് പാടില്ല. നിങ്ങൾ പഠനത്തിൽ തന്നെ നിലനിൽക്കാനായിട്ട് ശ്രമിക്കുക. അവസാനം എക്സാം നടക്കും, മറ്റു കാര്യങ്ങളെല്ലാം നടക്കും. നിങ്ങൾ കുറേ സമയം വെറുതെ വേസ്റ്റാക്കി. ഒരുപക്ഷെ ഒരു നിങ്ങളിപ്പോൾ ഈ കളയുന്ന സമയം കുറച്ചുകൂടി ബെനിഫിറ്റ്ഫുൾ ആയിട്ട് ഉപയോഗിച്ചാൽ ആ ആ എക്സാമിന് കുറച്ചുകൂടി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ മുന്നിലേക്ക് എത്താൻ ജോലി കിട്ടാനുള്ള ആ ഒരു ലെവല് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കൂട്ടാനായിട്ട് പറ്റും. നമുക്കറിയാം ഒരു ഒരു എഴുപത്തിനാല് എഴുപത്തഞ്ച് മാർക്കൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം കട്ട് ഓഫ് ആയിട്ട്. അതായത് ഒരു എൺപത് പ്ലസ് സ്കോർ ചെയ്യാനായിട്ട് നിങ്ങൾ പ്രാപ്തമായിരിക്കണം. അതിനുവേണ്ടി കൃത്യമായിട്ടുള്ളൊരു ഒരു പ്രാക്ടീസ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം, കൃത്യമായിട്ടുള്ള സ്റ്റഡി നിങ്ങൾക്ക് കിട്ടണം, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഒരു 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 പെർഫെക്റ്റ് പ്ലാനിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അച്ചീവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കേസിന്റെ വിധി എന്തുമായിക്കോട്ടെ, അതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുക, പ്രശ്നങ്ങളെ ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പഠനത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക, നമ്മളുടെ സമയത്തെ ഫ്രൂട്ട്ഫുൾ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കുക, വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലടാ? അപ്പം ഈ ഒരു കാര്യം പറയാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾ ഇനിയൊരു വിധി ഉണ്ടാവാൻ ചാൻസ് അത് ജൂലൈ മാസം ഇരുപത്തി ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ അതെന്തുമായിക്കോട്ടെ, നമ്മളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. എക്സാം ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. നിങ്ങളുടെ പഠനം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടി, പെർഫെക്റ്റ് ആയിട്ടുള്ള നോട്ടുകളോടുകൂടി, അടിപൊളി ക്ലാസ്സുകളോടുകൂടി നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള എന്താണ് എക്സാമുകളിലൂടെ, ഡെയിലി ടെസ്റ്റുകളിലൂടെ, വീക്ക്ലി ടെസ്റ്റുകളിലൂടെ ഒക്കെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ R R B Group ഡിയുടെ എലൈറ്റ് ബാച്ച് ഇപ്പോൾ ഓപ്പൺ ആണ്. ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ബാച്ചിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് ഇംഗ്ലീഷിലും അതേപോലെ തന്നെ മലയാളത്തിലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും. അതായത് ഇംഗ്ലീഷിലാണ് നിങ്ങൾ എക്സാം എഴുതാനായിട്ട് താല്പര്യപ്പെടുന്നതെങ്കിൽ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. Then മലയാളത്തിലാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കേൾക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിൽ ക്ലാസ്സുകൾ എടുക്കാം. Then അവിടെ ക്ലാസ്സുകൾ മാത്രമല്ല, ക്ലാസ്സുകൾ പ്ലസ് പി ഡി എഫ് നോട്ടുകളായിക്കോട്ടെ, then എക്സാമുകളായിക്കോട്ടെ, ഇതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷിലും നിങ്ങൾക്ക് കിട്ടും, അതേപോലെ തന്നെ നിങ്ങൾക്ക് മലയാളത്തിലും കിട്ടും. രണ്ട് ലാംഗ്വേജിലും നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന ക്ലാസ്സുകളും കിട്ടും, പി ഡി എഫുകളും കിട്ടും, അതേപോലെ തന്നെ എക്സാമുകളും കിട്ടും. അപ്പോൾ അതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും നിങ്ങൾക്ക് വരില്ല. കൃത്യമായിട്ട് പഠിച്ചു പോവുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ പഠനം എന്ത് ചെയ്യുക, ഫ്രൂട്ട്ഫുൾ ആക്കി അടിപൊളിയാക്കി എന്ത് ചെയ്യണം, നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. തന്നെ ഈ പി ഡി എഫ് മെറ്റീരിയൽ ആണെങ്കിൽ നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് വെച്ച് പഠിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ പി ഡി എഫ് മെറ്റീരിയൽ വരിക. അപ്പോൾ അവിടെയും നിങ്ങൾക്ക് എന്താണ് ഒരു അഡ്വാൻറ്റേജ് കിട്ടുകയാണ്. ഇതാണ് സൂപ്പർ നോട്ട്സ് മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. അപ്പോൾ ഇത് എത്രയും വേഗം പ്രയോജനപ്പെടുത്താനായിട്ട് നിങ്ങൾ eight two eight one eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. ക്ലാസ്സുകൾ, ഡെമോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരും. ആ ഡെമോ ക്ലാസ്സുകൾ കണ്ട് ഉറപ്പിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ എത്രയും വേഗം eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുക. ലിമിറ്റഡ് സീറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാച്ച് ക്ലോസ് ആകുന്നതിന് മുമ്പ് തന്നെ എത്രയും വേഗം എന്ത് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവുക. Eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരും. അപ്പോൾ അടിപൊളിയായിട്ട് പഠിക്കുക, ഉഷാറായിട്ട് പഠിക്കുക. ബാക്കി എല്ലാ പ്രശ്നങ്ങളും അങ്ങോട്ട് മാറ്റി വയ്ക്കുക, നെഗറ്റീവുകളെല്ലാം മാറ്റി വയ്ക്കുക, ഉഷാറായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. നമുക്ക് മറ്റൊരു സെഷൻ കാണാം.